പകിട കളി തന്നെയാ നല്ലത്. നിനക്ക് രണ്ട് തവണ വിധി പണയം വെച്ച് കളിക്കാൻ പറ്റില്ല. അപ്പൊ ജ്യൂസ്. അതെ, അണ്ണൻ പണ്ട് സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഒരു ബന്ധുവിന്റെ ജ്യൂസ് കടയിൽ പാർട്ട് ടൈമായിട്ട് ജോലിക്കൊക്കെ ഉണ്ടായിരുന്നു. അണ്ണന് പിന്നെ കോളേജ് ചേരാൻ പറ്റിയില്ല. അണ്ണന് പിന്നെ കോളേജ് ചേരാൻ പറ്റിയില്ല. പിന്നെ അണ്ണൻ കടലിൽ നട്ടിയോട്ടടി.
എടാ മോനെ, ഇന്ന് നേരത്തെ പോണം. നാളെ ഡീറ്റെയിൽ ആയിട്ട് വിടാം.
Cheers.
അമ്പാണെ.
ഗൺ. അണ്ണാ, ഗണ്ണെടുക്കാൻ പറഞ്ഞു, എടുക്കാൻ പറഞ്ഞു.
ഞാൻ തകമതിൽ വാ എടുത്തല്ല. എടാ മോനെ, രംഗച്ചേട്ട കാണിച്ചു. അമ്പാണെ ദോഷി
ഓഫായണ്ണ.
ഇതൊക്കെ ശ്രദ്ധിക്കണ്ട അമ്പാണെ.
ശ്രദ്ധിക്കുന്നുണ്ടണ്ണ.
എല്ലാവരും റിപ്പറെന്നും ക്രൂരനെന്നും വിളിക്കുന്ന എനിക്കുള്ളത് മാനസിക പ്രശ്നങ്ങളല്ല, ലഹരി. ചുറ്റിക കൊണ്ട് തലക്കടിക്കുമ്പോൾ തലയോട്ടി പിളരുന്നൊരൊച്ചയുണ്ട്. അതിന്റെ കൂടെ നാട്ടുകാരുടെ നിലവിളിയും കൂടെ ആകുമ്പോ.
ഞാൻ നിന്റെ വാപ്പല്ല, അന്തകനാ.
കണ്ടില്ലേ, ഇയാളെ കള്ളും കഞ്ചാവും കാരണം ഞങ്ങളെ ഉമ്മ നരിച്ച് മരിച്ച് ഞങ്ങളെ മക്കളുടെ ജീവിതം ഇയാളെ കുട്ടിച്ചോറാക്കി. കുഴിയിലിട്ട് കാല് നീട്ടിയിരുന്നിട്ട് ഒരു സൊയിര്യം തരയിലേക്ക്.